അങ്ങനെ ഞങ്ങൾ ക്യാമ്പിങ്ങിൽ നിന്ന് ഇറങ്ങി നേരെ ഒരു പള്ളി കാണാൻ വേണ്ടി പോവാണ്. പള്ളിയും അതൊരു വ്യൂ പോയിന്റ് ആണ്, ഒരു മലയുടെ മേലെയായിട്ട്. പക്ഷേ ഞങ്ങൾ ഇവിടെ നിന്നൊരു നാൽപ്പത് മിനിറ്റ് ഉണ്ട്, നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ.
നമ്മളിപ്പോൾ ഉള്ളത് ഫ്രാൻസിൻ്റെ സൗത്ത് സൈഡിലാണ് കേട്ടോ. ഇവിടെ പൊതുവെ വരണ്ട കാലാവസ്ഥയാണ്. മോംപൊലിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ടൗൺ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്. ഏകദേശം മോംപൊലിയുടെ അടുത്തുനിന്ന് ഒരു മുപ്പത് കിലോമീറ്റർ റേഡിയസിലാണ് നമ്മൾ ഈ ചെയ്യുന്ന യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ.
നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് റൈറ്റ് സൈഡിലായിട്ട് ഒരു കടലിങ്ങനെ കയറി കിടക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഇഷ്ടംപോലെ ഓയിസ്റ്റർ കൃഷി നടക്കുന്നുണ്ട്. ഓയിസ്റ്റർ കൃഷിക്ക് പേര് കേട്ട സ്ഥലമാണ്.
ഫ്രാൻസിൻ്റെ സൗത്ത് സൈഡ് എന്ന് പറയുമ്പോൾ ഇതുപോലെ ആയിരിക്കും. ഇഷ്ടംപോലെ ഈന്തപ്പനകളും വർഷത്തിൽ മുന്നൂറോളം ദിവസം വെയിലുമൊക്കെ കിട്ടുന്നൊരു പ്രദേശമാണ് സൗത്ത് സൈഡ്. ഫ്രാൻസിൻ്റെ നോർത്ത് സൈഡായിട്ട് വളരെ വ്യത്യാസമാണ്. ഫ്രാൻസ് എന്ന് കേൾക്കുമ്പോൾ എല്ലാ ഭാഗത്തും തണുപ്പാണെന്നുള്ളത് ഒരു തെറ്റിദ്ധാരണയാണ്. ഫ്രാൻസിൻ്റെ നോർത്ത് ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ പാരീസിൽ നിന്നൊക്കെ വന്നൊരു വ്യക്തിക്ക് വളരെയധികം മാറ്റങ്ങൾ ഇവിടെ ഫീൽ ചെയ്യും. കാരണം ഇവിടെ സുഖകരമായ കാലാവസ്ഥയാണ്. അതുപോലെ തന്നെ വെള്ളത്തിനൊക്കെ ആണെങ്കിൽ ഇച്ചിരി ഒരു ചൂടുണ്ടാവും, മെഡിറ്ററേനിയൻ സീ ആയത് കാരണം. ഇവിടെ കൂടിയൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ഗൾഫിൽ കൂടിയൊക്കെ പോണ പോലത്തെ ഒരു ഫീലാണ്. നമ്മുടെ സ്ഥലത്തെത്തി കേട്ടോ. ഇനി മുന്നോട്ട് നമുക്ക് കാറിന് പോകാൻ പറ്റില്ല. കാർ ഇവിടെ പാർക്കിങ്ങിൽ ഇട്ടിട്ട് ഷട്ടിൽ ബസ്സിന് കയറി വേണം പോകാൻ. ഇവിടെ രാവിലെ എട്ട് തൊട്ട് വൈകുന്നേരം എട്ട് വരെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ആറ് യൂറോ മാത്രമേ ഉള്ളൂ.
ഞങ്ങളിത് വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു ഷട്ടിൽ ട്രെയിൻ ഉണ്ട്. അപ്പൊ ആ ട്രെയിൻ എടുത്ത് വേണം ആ പള്ളിയുടെ അടുത്തേക്ക് പോകാനായിട്ട്. അപ്പൊ നമ്മുടെ പാർക്കിങ്ങിൽ ഒരു ദിവസത്തേക്ക് രാവിലെ എട്ട് മണി തൊട്ട് രാത്രി ഒമ്പത് മണി വരെ ആറ് യൂറോ പാർക്കിങ്ങിന്. വില കുറവാണ്, റേറ്റ് കുറവാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഷട്ടിൽ ട്രെയിൻ എടുത്ത് പോവാണ്. ഇങ്ങോട്ട് വരുമ്പോ തന്നെ ഇവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാം. പിന്നെ അതുപോലെ സുവനീറുകളൊക്കെ വാങ്ങിക്കാനുള്ള സ്ഥലമുണ്ട്. പിന്നെ വൈനിൻ്റെ കേവ് ഉണ്ട്, ഓഡിയോ ഗൈഡ്, പിന്നെ എന്തെന്നാണ് ബുട്ടീക്ക്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളത്. പഴയൊരു ബിൽഡിംഗ് ആണത്. ഒരു സംഭവമുണ്ട്. അപ്പൊ നമ്മളിപ്പോ വന്നത് ഇത് ഈ ഷട്ടിൽ ട്രെയിനിനാണ്, ഈ പുറകെ കിടക്കുന്ന.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചെറിയൊരു വഴിയാണ്. ഒരു സൈഡ് കടലും ഒരു സൈഡ് ഈ എന്താണ് പറയുന്നത് ഗൾഫ് എന്ന് പറയൂലേ, ഇങ്ങനെ കടലിൽ കയറി കിടക്കുന്ന ഒരു സൈഡാണ്. അപ്പോൾ അതിന് നടുക്ക് കൂടി ഒരു വരമ്പിൽ കൂടിയാണ് നമ്മൾ ഈ ട്രെയിനിന് വന്നത്. അപ്പോൾ രണ്ട് വണ്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഷട്ടിൽ സർവീസിന് നമ്മൾ തന്നെ. അതുപോലെ തന്നെ ഇതൊരു പ്രൊട്ടക്റ്റഡ് ഏരിയ ആണ്. പ്രൊട്ടക്റ്റഡ് ഏരിയ ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ വണ്ടികളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അലമ്പാകുന്ന കാരണം തന്നെ വണ്ടികൾക്ക് അങ്ങനെ വരാൻ പറ്റില്ല. പിന്നെ ഇവിടെ കിടക്കുന്ന വണ്ടികളൊക്കെ ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെയും പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ സ്പെഷ്യൽ വി ഐ പി ഗസ്റ്റുകളുടെയൊക്കെ വണ്ടിയാണ്. നമുക്ക് സൈക്കിളിന് വരാം ഇങ്ങോട്ട്. അങ്ങനെ അപ്പം നമ്മുടെ പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈക്കിളിന് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് കഴിയുമ്പോൾ ഇവിടെ നിന്നിപ്പോൾ നമ്മളിത് കണ്ട് ഈ എന്താ ഈ പള്ളി കണ്ടിട്ട് തിരിച്ച് ഈ ട്രെയിനിന് തന്നെ തിരിച്ചു പോകും പാർക്കിങ്ങിലേക്ക്. എന്നിട്ട് നമ്മുടെ കാറിൻ്റെ അകത്ത് സൈക്കിളുണ്ട്, സൈക്കിൾ എടുത്തിട്ട് ഇതും പാസ് ചെയ്ത് പിന്നെ ഫ്രണ്ടിലേക്ക് പോകാനാണ് പ്ലാൻ. ഇവിടെ എത്തിക്കഴിയുമ്പോൾ തന്നെ ഇവിടെ ഒരു ഇവിടെ സൈൻ ബോർഡ് ഉണ്ട്, പനോരമ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു വ്യൂ ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. കണ്ടോ, കണ്ടില്ലേ?
ഫ്രാൻസിൽ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് മയിലിനെ കാണുന്നത്, അതും ഇത്ര അടുത്ത്. ഇതാണ് മാഗ്ലോൺ കത്തീഡ്രൽ. ഇത് വളരെ പഴക്കമുള്ളൊരു റോമൻ കാത്തലിക് ചർച്ചാണ്. പതിനൊന്നാം നൂറ്റാണ്ടിലാണ് ഈ പള്ളി നിർമ്മിച്ചത്. ഈ പള്ളിക്കകത്ത് പണ്ടത്തെ കുറേ ഭാഷകളും അതിൻ്റെ എഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് റോമൻ ലിപിയാണെന്ന് തോന്നുന്നു. ഇത്രയും പഴക്കമുണ്ടായിട്ടും ഈ പള്ളി ഇങ്ങനെ നിൽക്കുന്നത് ഒരു അത്ഭുതമാണ്. അങ്ങനെ പള്ളിയൊക്കെ കണ്ട് ഞങ്ങൾ നേരെ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് ഇവിടെ ആ സൈഡിലൊരു ബെഞ്ചുണ്ട്, അപ്പോൾ ആ ബെഞ്ചിൽ വന്നിരിക്കുക. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കിനി കടലിൽ പോകണം. അത് കാരണം തന്നെ ഞങ്ങൾ ലൈറ്റായിട്ടുള്ള ഫുഡാണ് സാധാരണ കഴിക്കാറ്. ഞങ്ങളിരിക്കുന്നതിൻ്റെ തൊട്ട് സൈഡിൽ കൂടിയൊക്കെ മയിലിങ്ങനെ നടന്നു പോകുന്നുണ്ട്. മയിലിന് പേടിയൊന്നുമില്ല. ഞങ്ങളിരിക്കുന്ന ബെഞ്ചിൽ നിന്ന് നേരെ നോക്കിക്കഴിയുമ്പോഴുള്ള വ്യൂ ഇതാണ്. ഫ്രണ്ടിൽ മുന്തിരിത്തോട്ടം, അതിൻ്റെ അപ്പുറത്ത് മലകൾ.
ഞങ്ങളപ്പോൾ പാർക്കിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ട്രെയിനിൽ തന്നെ. എന്നിട്ട് അവിടെ നിന്ന് സൈക്കിൾ എടുത്തിട്ട് ഞങ്ങൾക്ക് ബീച്ചിലേക്ക് പോകണം. അതാണ് പ്ലാൻ.
അങ്ങനെ തന്നെ ഞങ്ങൾ സൈക്കിളും ചവിട്ടി ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ ചവിട്ടി ഉണ്ടാവും ഒരു ബീച്ചിലെത്തി. വലിയ തിരക്കില്ലാത്ത ശാന്തമായിട്ടുള്ള നീറ്റായിട്ടുള്ളൊരു ബീച്ച്. നമ്മളുണ്ടല്ലോ ഏകദേശം രണ്ട് കിലോമീറ്ററോളം സൈക്കിൾ ചവിട്ടിയാണ് ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ അധികം ആൾക്കാരൊന്നും അങ്ങനെ എത്തില്ല. പിന്നെ ഈ ഷട്ടിൽ ട്രെയിനിന് നമുക്ക് ഇങ്ങോട്ട് വരാം. ഞങ്ങളുടെ ഈ സൈക്കിൾ ഉണ്ടായ കാരണം ഞങ്ങൾ സൈക്കിൾ ചവിട്ടി ഇങ്ങോട്ട് പോകുന്നേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു സൈഡ് കടലാണ്, പുറകിൽ കടലിൻ്റെ പുറകിൽ ഇങ്ങനത്തെ ഒരു സ്ഥലമാണ്, ഒരു ചതുപ്പ് പോലത്തെ ഒരു പ്രദേശമാണ്, ഇങ്ങനെ വെള്ളം കയറി കിടക്കുന്ന ഇഷ്ടംപോലെ പക്ഷികളെയൊക്കെ സ്പോട്ട് ചെയ്യാൻ പറ്റിയൊരു പ്രദേശം കൂടിയാണ്. ഇതാണ് ഷട്ടിൽ ട്രെയിൻ. ഓരോ ഇരുപത് മിനിറ്റ് കൂടുമ്പോഴും ട്രെയിൻ ഉണ്ട്. ഞങ്ങൾ വന്നത് ഈ സൈക്കിളിലാണ്, ഈ പോകുന്നതാണ് ഞാൻ. സമയം ഏകദേശം ഏഴ് മണിയായി. ഞങ്ങൾ നേരെ തിരിച്ച് ക്യാമ്പിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗം എന്നൊക്കെ പറയുന്നത് ഇഷ്ടംപോലെ റിസോർട്ടുകളൊക്കെ ഉള്ള ഏരിയയാണ്. വാട്ടർ സ്പോർട്സിനൊക്കെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. ആളുകളൊക്കെ ഇവിടെ വന്ന് താമസിച്ച് ആഴ്ചകളോളം താമസിച്ച് അവർ എൻജോയ് ചെയ്യുന്നൊരു രീതിയാണ് ഇവിടെ ഉള്ളത്. ഫ്രാൻസിലെ ടൂറിസം രീതികൾ നമ്മുടെ കേരളത്തിനെ അപേക്ഷിച്ച് വളരെ വ്യത്യാസമുള്ളതാണ്. കാരണം ഇവിടെ ജനസംഖ്യ കുറവായത് കൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. റിസോർട്ട് പണിയേണ്ട അടുത്ത് റിസോർട്ട് പണിയാം. അല്ലാതെ ആളുകൾക്ക് ശാന്തമായിട്ടുള്ള കടൽ തീരവും അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിന് ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഫ്രാൻസിലേക്ക് വരാൻ താല്പര്യമുള്ളൊരു ടൂറിസ്റ്റ് ആണെങ്കിൽ ഇതുപോലത്തുള്ള പോപ്പുലർ അല്ലാത്ത സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. കാരണം വളരെ ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട് ഫ്രാൻസിൽ, പക്ഷേ അവിടെയൊക്കെ ആളുകൾ വളരെ കൂടുതലായിരിക്കും, ഓവർ ക്രൗഡഡ് ആയിരിക്കും. ഇതുപോലത്തെ സ്ഥലത്തൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഫ്രാൻസ് എന്ന് പറയുന്ന രാജ്യത്തെ ശരിക്കും മനസ്സിലാക്കാനും നമ്മുടെ മനസ്സിലുള്ള പോലത്തെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.